Mannarkkad block panchayat office പരിസരങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകുന്നു. കാർഷിക വിളകൾക്കും അതുപോലെ തന്നെ ജനജീവിതത്തിനും ഏറെ ദോഷവും ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്ന ഒന്നാണ് ആഫ്രിക്കൻ ഒച്ച്. മണ്ണിൽ വസിച്ച് അഞ്ഞൂറ് മുതൽ ആയിരം വരെ മുട്ടകളിട്ട് കാർഷിക വിളകൾ നശിപ്പിക്കും. പ്രതികൂല സാഹചര്യത്തിൽ ഇവ മണ്ണിൽ തന്നെ വസിക്കുകയും അനുകൂല സാഹചര്യത്തിൽ വിളകൾ നശിപ്പിക്കുകയും നനഞ്ഞ പ്രതലങ്ങളിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇവയെ ഉന്മൂലനം ചെയ്യാൻ സാമൂഹികാടിസ്ഥാനത്തിലുള്ള നിയന്ത്രണ മാർഗമാണ് അവലംബിക്കേണ്ടത്. Mannarkkad block പഞ്ചായത്ത് ഓഫീസ് പരിസരങ്ങളിൽ ഈയിടെയായി ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകുന്നതായി block panchayat president V Preetha പറഞ്ഞു. ഇവയെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
mannarkad block പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ആ മതിലിൻ്റെ അടുത്തൊക്കെ പണ്ടൊക്കെ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ കേട്ടിരുന്ന ആഫ്രിക്കൻ ഒച്ച്, ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം വന്നു തുടങ്ങി. അപ്പോൾ അത് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറിയാം, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ അത് വളരെയധികം പല ഭാഗങ്ങളിലും കണ്ടിരുന്നതാണ്. അത് നശിപ്പിക്കാൻ നമ്മൾ കുറേ പ്രയാസപ്പെടേണ്ടി വന്നു. ഇപ്പോൾ വീണ്ടും ഇവിടെ തന്നെ അത് വന്നപ്പോൾ നമുക്കിനി അതിനെ എങ്ങനെ തുരത്താം എന്നുള്ള ഒരു ചിന്തയാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനുള്ള ശ്രമങ്ങൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടു. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൃഷി ഓഫീസറോട് കൂടി ചോദിച്ചുകൊണ്ട് അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് ഓഫീസർ പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കാർക്കും അത് കടിച്ചു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്, അത് കുറച്ച് വിഷം ഒക്കെയാണ് എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ അതിനെ തുരത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയാണ്.
ആഫ്രിക്കൻ ഒച്ചുകളെ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് mannarkkad block കൃഷി അസിസ്റ്റന്റ് ഓഫീസർ പി ഗിരിജ വിശദീകരിച്ചു.
രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ഈ ആഫ്രിക്കൻ ഒച്ച് നമ്മുടെ മണ്ണാർക്കാട് ഭാഗത്ത്, പ്രത്യേകിച്ച് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ പുഴയോരങ്ങളിൽ വളരെ അധികം നാശനഷ്ടങ്ങൾ കൃഷിക്ക്, വിളകൾക്ക്, അതേപോലെ ജനജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്ന ജീവി ഏകദേശം നമുക്കറിയാം ഒരു പത്ത് വർഷത്തോളം അതിന് ലൈഫ് പീരീഡുള്ള ഒരു ജീവി തന്നെയാണ്. ഉള്ള ഇലകളായ ക്യാബേജ്, കോളിഫ്ലവർ, പപ്പായ ഇലകൾ എല്ലാം ഇട്ട് അതുകൊണ്ട് ഒരു ബെയ്റ്റ് ട്രാപ്പ്, അതായത് അതിൻ്റെ ഒരു ഭക്ഷണ കെണി നമ്മൾ വെച്ചു കൊടുക്കുമ്പോൾ ഇവ ഒന്നടങ്കം ഈ ഒരു കെണിയിലോട്ട് വരികയും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്ന് അതിനെ കൊല്ലാനുള്ള, പ്രത്യേകിച്ച് കോപ്പർ സൾഫേറ്റ്, നമ്മൾ തുരിശ് എന്നറിയപ്പെടുന്ന രാസവസ്തു, അത് ഇട്ട് കൊടുത്ത് നമുക്ക് അവയെ കൊല്ലാം. അതേപോലെ തന്നെ നമ്മൾ ഉപ്പുവെള്ളം, അത് ഏകദേശം ഉപ്പുവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററിൽ നൂറ് ടു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും ഉപ്പ് വേണം. അത് വെച്ചിട്ടും ഈ ജീവിയെ നമുക്ക് ഒരു വിധത്തിൽ പ്രതിരോധിക്കാൻ പറ്റും. പിന്നെ നനഞ്ഞ ചണച്ചാക്കുകൾ ഇട്ടാലും അങ്ങോട്ടും ഈ ജീവി ആകർഷിക്കപ്പെടും. അവിടെ വെച്ചിട്ടും നമുക്ക് ഈ പറഞ്ഞ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഇതിനെ പിടിച്ച് കൊല്ലാവുന്നതാണ്.